ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തവർക്കും അതുപോലെ തന്നെ പാലക്കാട് RSS പ്രവർത്തകൻ ശ്രീനിവാസന്റെ വധവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തവർക്കും കേരള ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്ന, നിരോധനത്തിന് മുമ്പ് കേസെടുത്ത 8 പേർക്കും ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് കേസെടുത്ത 9 പേർക്കുമാണ് കേരള ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് മുന്നോടിയായി NIA UAPA ചുമത്തി ജയിലിലടച്ച 17 പേർക്കാണ് ജാമ്യം. SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Usman ഉൾപ്പെടെയുള്ളവർക്കാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് മുൻ പ്രവർത്തകരായ doctor CD Sulaiman, advocate Mubarak, MH Shihas, Mujeeb Erattupetta, Sadiq Pathanamthitta, Najmuddin Mundakayam, Sainuddin Kanjirappally, Ali Abdul Kabeer, Usman, Sadiq, Nishad, Rasheed, Saidali, Akbar Ali, Ashfaq തുടങ്ങിയവർക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജാമ്യം നൽകരുതെന്നുള്ള NIA വാദം തള്ളിയാണ് ജസ്റ്റിസ് AK Jayasankaran Nambiar, justice Shyamkumar എന്നടങ്ങിയവരുടെ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചത്. പാലക്കാട് RSS പ്രവർത്തകർ ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതിചേർക്കപ്പെട്ട 9 പേർക്കും പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് കേസിൽ പ്രതിചേർക്കപ്പെട്ട 8 പേർക്കുമാണ് നിലവിലെ ജാമ്യം കിട്ടിയിരിക്കുന്നത്. സംസ്ഥാനം വിട്ടുപോകരുത്, പാസ്പോർട്ട് ഹാജരാക്കണം, ഒരു മൊബൈൽ നമ്പർ മാത്രമേ അനുവദിക്കാവൂ, ഉപയോഗിക്കാവൂ, മൊബൈൽ ഫോണിലെ GPS പ്രവർത്തനക്ഷമമായിരിക്കണം എന്നിങ്ങനെയാണ് ജാമ്യ വ്യവസ്ഥകൾ. സദ്ദാം ഹുസൈൻ, കരമന അഷറഫ് മൗലവി, നൌഷാദ്, അഷറഫ്, യഹിയ തങ്ങൾ, മുഹമ്മദ് അലി, അബ്ദുൽ സത്താർ, അൻസാരി ഈരാറ്റുപേട്ട, CA Rauf എന്നിവർക്ക് മുൻ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കൾക്കൊന്നും ജാമ്യം അനുവദിച്ചിട്ടില്ല. നിലവിൽ ഈ പേര് പറഞ്ഞ 17 പേർക്ക് മാത്രമാണ് നിലവിൽ കേരള ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ജാമ്യ വ്യവസ്ഥകളുണ്ട്, വ്യവസ്ഥകൾ ലംഘിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ടും NIA കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും അറസ്റ്റ് ചെയ്ത 17 പേർക്ക് നിലവിൽ ജാമ്യം കിട്ടിയിരിക്കുകയാണ്.